അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണ്?
നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കാം. നമ്മൾ വെല്ലം കൊണ്ടുള്ള വട്ടയപ്പം.
അതെ, ഷുഗർകാർക്കും കഴിക്കാൻ പറ്റുന്ന, പഞ്ചസാര ഉപയോഗിക്കാതെ
വെല്ലം പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ടുള്ള നല്ല വട്ടയപ്പം.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 6 മണിക്കൂർ മുന്നേ 3 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചോറിട്ടു, ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അത് അരയ്ക്കാൻ പോവാണ്. വട്ടയപ്പത്തിന് അരച്ച് വയ്ക്കാൻ പോവാണ്. അരയ്ക്കാനുള്ള അരിയും ചോറും ഇതിനകത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുറച്ച് വെള്ളം ഉരുക്കിയിട്ട് അത് നല്ല അരിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ഫുള്ള് ചിരകി എടുത്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഏലക്ക, അത് നമ്മൾ തൊണ്ടോടെ ഇടുന്നില്ല, എന്നിട്ട് അതിൻ്റെ കുരു മാത്രമേ എടുക്കുന്നുള്ളൂ. ശകലം ഈസ്റ്റ്
ഈസ്റ്റും ഏലക്കായും അല്ലേ? പിന്നെ ശർക്കര വേണ്ട, വെള്ള കളറിലുള്ള അപ്പാണ് വേണ്ടതെങ്കിൽ പഞ്ചസാര ഇട്ടാൽ മതി അല്ലേ?
വേണമെങ്കിൽ പഞ്ചസാര. ഞങ്ങൾക്ക് വെല്ലത്തിൻ്റെ വട്ടയപ്പമാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങൾ വെല്ലം ചേർക്കുന്നത്.
അതെ,
പിന്നെ പഞ്ചസാര സാധാരണ നമ്മൾ വട്ടയപ്പമുണ്ട്. അപ്പോൾ ആ വട്ടയപ്പത്തിനുള്ള മിക്സ് കൂട്ട് അരയ്ക്കാൻ പോവാണ്.
അരയ്ക്കാൻ വേണ്ടി പോവാണ്.
ചോറും അരിയും കൂടെ ഉള്ളത് നമ്മൾ എടുത്തിട്ട് നമ്മൾ ജാറിലേക്ക് ഇടുകയാണ്. നമ്മൾ ഒറ്റ ട്രിപ്പ് അടിക്കില്ല, കുറേ 2-3 പ്രാവശ്യമായിട്ടാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഏലക്കായും തേങ്ങയും ഇടുന്നു. ചോറ് ഓൾറെഡി ഇതിനകത്ത് ഉണ്ട്. ഇനി കുറച്ച് പാനി ഒഴിക്കും. പാനി അതുപോലെ ഈസ്റ്റും കൂടെ ഇടുകയാണ്, ഒന്ന് നല്ല മയം വന്ന് പൊന്താൻ. ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിനൊക്കെ കേടാണ്. അപ്പോൾ ഈസ്റ്റ് ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. ഇനി ഇതായിരുന്നു നുള്ളു ഉപ്പിട്ടാ നമ്മുടെ മധുരത്തിന് ഒരു ഇതാക്കാൻ വേണ്ടി നുള്ള ഇടുന്നുള്ളേ. ഇനി അടിക്കാൻ പോവാണ്.
മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മിക്സ് ഒഴിക്കാൻ പോവാണ്. നല്ല കോരി ഒഴിക്കണ പാകത്തിലാക്കണം, ഒരുപാട് വെള്ളം വേണ്ട.
ഇപ്പം നമ്മുടെ അടുത്ത ട്രിപ്പ്
നമ്മൾ അടുത്ത ട്രിപ്പ് ഒഴിക്കുകയാണ്. ഇനി നാളെ ഇത് ഒരു 5-6 മണിക്കൂർ വെച്ചിട്ട് നാളെ നമ്മൾ വട്ടയപ്പം ചൂടും. നമ്മുടെ മാവ് പൊന്തി നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മളത് വട്ടയപ്പം ചൂടാനുള്ള പരിപാടിയിലാണ്.
വട്ടയപ്പം സാധാരണ പരന്ന പ്ലേറ്റിൽ വെച്ചിട്ട് ആവി കയറ്റുകയാണ്. നമ്മളൊരു വെറൈറ്റിക്ക് ഇഡ്ഡലി തട്ടിൽ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ. അപ്പം ചെറിയ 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 അപ്പങ്ങളായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കാനും ഈസിയാണ്, മുറിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു.
നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി നെയ്യ് ചേർത്തിട്ടുണ്ട്, നല്ല രുചിയായിരിക്കും. പിന്നെ പറഞ്ഞിട്ട് എളുപ്പമായിരിക്കും. നമ്മളെല്ലാവർക്കും എളുപ്പമാണ് കഴിക്കാൻ, എളുപ്പത്തിനും എല്ലാത്തിനും വേണ്ടി ഇതാ ഇഡ്ഡലിത്തട്ടിലേക്ക് ഒഴിക്കുന്നു.
മുന്തിരി വെച്ചെടുക്കുകയാണ്, ഉണക്കമുന്തിരി. ഇനി ഒരു അണ്ടിപ്പരിപ്പ് വെച്ചെടുക്കുകയാണ്. ഒരു അണ്ടിപ്പരിപ്പ് കടിക്കാൻ വേണ്ടിയിട്ടാണ്, ടേസ്റ്റോട് കഴിക്കാം. ഒരു ഈത്തപ്പഴം, ഒരു ഈത്തപ്പഴത്തിൻ്റെ പീസ് വെച്ചെടുക്കുകയാണ്. വെരി ടേസ്റ്റി ആയിരിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ട്രൈ ചെയ്യുക.
ഹെൽത്തി ആണല്ലേ?
ആരോഗ്യത്തിന് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.
ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.
ഒരു പീസ് ഇങ്ങനെ വെച്ചെടുക്കണം ഈത്തപ്പഴത്തിൻ്റെ. ഇനി നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കാൻ പോകുന്നു. നമ്മൾ വിറകടുപ്പിലാണ് വെക്കണത് ഇഡ്ഡലിച്ചെമ്പ്.
ഇവിടെ ഇച്ചിരി വെട്ടം കുറവാണ് അല്ലേ?
നമ്മൾ വെച്ച് കഴിഞ്ഞു 10-20 മിനിറ്റ് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് വയ്ക്കാം.
അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇതാണ് നല്ല സോഫ്റ്റാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പം ബാക്കിയും കൂടി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
നല്ല പഞ്ഞി പൂ പോലത്തെ വട്ടയപ്പാണ്, നല്ല ടേസ്റ്റ്.
അപ്പോൾ ഇത്രയുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി. ശർക്കര വെച്ച് ആരെയും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ.